പക്ഷെ അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കരസേവ നടത്തണം, പക്ഷേ കരസേവ സിംബോളിക് കരസേവയായിരിക്കണം. ബൈഠക്കിൽ ഇത് പറയുന്ന സമയത്ത് തന്നെ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും വന്ന ചുമതലപ്പെട്ടവർ നമ്മൾ ഉൾപ്പെടെ അതിനെ ഉഗ്രമായി പ്രതിഷേധിച്ചു. അങ്ങനെ സഹിക്കാൻ പറ്റില്ല, കരസേവ നടക്കണം, ഇവിടെ സിംബോളിക്കൊന്നും അല്ല എന്ന തരത്തിൽ. ആദ്യത്തെ ഈ ഡൂം വലിയ ശബ്ദത്തോടു കൂടി അങ്ങ് നിലം പതിച്ചു. ആ സമയത്തുണ്ടായിരുന്ന ഒരു പൊടിപടലങ്ങളങ്ങനെ മുകളിലോട്ടുയർന്നു. ഒന്നാമത്തെ കരസേവയുടെ തയ്യാറെടുപ്പെന്ന നിലയിൽ ഉള്ള നിർദ്ദേശങ്ങൾ, പ്രത്യേകിച്ച് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ സെക്രട്ടറിയായ കാക്കടേജിയുടെ ഒരു ബൈഠക്, അതിൽ ഓരോ കരസേവകൻ എന്തൊക്കെ തയ്യാറാകും എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് അവിടെ ഭക്ഷണം കിട്ടില്ല, ഒന്നും കിട്ടില്ല. അതുകൊണ്ട് അവല് വേണം, ശർക്കര വേണം, കുടിവെള്ളത്തിൻ്റെ പാത്രം വേണം, അതെല്ലാം നമ്മുടെ കയ്യിൽ വേണം. രണ്ട്, എല്ലാ വർഷവും അയോധ്യയിൽ ചൗദകോശി പരിക്രമ, പഞ്ചകോശി പരിക്രമ, രണ്ട് പരിക്രമകൾ നടക്കാറുണ്ട്. ഭക്തന്മാരങ്ങനെ ഭജന പാടിക്കൊണ്ട് ഏതാണ്ട് അയോധ്യയുടെ പുറം പ്രദേശത്തോട് നടക്കുന്ന ചൗദകോശി പരിക്രമയും അയോധ്യയുടെ എൻ്റെ അടുത്ത് ചേർന്ന ഒരു 5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നടക്കുന്ന പഞ്ചകോശി പരിക്രമയും നടക്കും. ആ സമയത്ത് ഈ കരസേവകന്മാർ നിയമപരമായ കർഫ്യൂവും കാര്യങ്ങളെല്ലാം ഉണ്ടാവും, തടസ്സങ്ങളുണ്ടാവും, ബാരിക്കേഡുകളുണ്ടാവും. ഇതൊക്കെ ഉണ്ടെങ്കിലും ഈ ചൗദകോശി പഞ്ചകോശി പരിക്രമയുടെ ഇടയിൽ കൂടി അങ്ങനെ സഞ്ചരിച്ച് കയറി അയോധ്യയുടെ പരിസരത്ത് നാമം ജപിച്ച് അവിടെ കഴിഞ്ഞു കൂടണം എന്നായിരുന്നു നിർദ്ദേശം. പക്ഷേ മുഖ്യമന്ത്രി മുലായം സിംഗ് പഞ്ചകോശി പരിക്രമയും ചൗദകോശി പരിക്രമയും എല്ലാം വേണ്ടെന്ന് വെച്ച് നിരോധിച്ചു. നാട് മുഴുവൻ ബാരിക്കേഡുകളും കിടങ്ങുകളും എല്ലാം കുഴിച്ചു. അതുകൊണ്ട് ആ നിർദ്ദേശങ്ങൾ പാലിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. ഏതായാലും ശരി, എല്ലാം കൃത്യമായി നിശ്ചയിച്ച പോലെ തന്നെ ഒന്നാമത്തെ കരസേവ അവസാനിച്ചു. രണ്ടാം കരസേവ അതിനിടയിൽ 1991 ഡൽഹി ബോട്ട് ക്ലബിൽ വെച്ച് വലിയ ഒരു ഹിന്ദു സമ്മേളനം, വിരാട് ഹിന്ദു സമ്മേളനം നടന്നു. 25 ലക്ഷം ആൾക്കാരാണ് അതിൽ പങ്കെടുത്തത്. അതിൽ പങ്കെടുക്കാനും അവസരമുണ്ടായി. പക്ഷേ രാമൻപിള്ള സാറ്, മാരാർജി, മുകുന്ദേട്ടൻ, ഞങ്ങളെല്ലാം ലക്ഷ്മി നാരായണ മന്ദിരിൽ കാത്തു നിൽക്കുമ്പോൾ പോലീസ് വരികയും ഞങ്ങളെ അവിടെ തടങ്കലിലാക്കുകയും അവിടുന്ന് വൈകുന്നേരം 4 മണി വരെ അവർ പിടിച്ചു വെച്ചു. എന്തായാലും അവിടുത്തെ സമ്മേളനം ഗംഭീരമായി. പിന്നീട് ധർമ്മ സംസദിൻ്റെ തീരുമാനമനുസരിച്ച് ഇത് നേരായ മാർഗത്തിൽ കൂടി കാര്യങ്ങൾ നടക്കില്ല എന്ന് ഉറപ്പ് വന്നപ്പോൾ രണ്ടാമത്തെ കരസേവ തീരുമാനിച്ചു. ധർമ്മ സംസദ് സന്യാസിമാരുടെ സമ്മേളനം അങ്ങനെ തീരുമാനിച്ചു. 1992 ഡിസംബർ 6 ഗീതാ ജയന്തി അന്ന് കരസേവ നടക്കണമെന്ന് തീരുമാനിച്ചു. രണ്ട് കരസേവ എന്നുള്ള വ്യത്യാസം, ആദ്യത്തെ കരസേവ നടക്കുമ്പോൾ മുലായം സിംഗ് മുഖ്യമന്ത്രി, അതേപോലുള്ള കരിനിയമങ്ങൾ. പക്ഷേ ആദ്യത്തെ കരസേവ കഴിഞ്ഞപ്പോഴുള്ള വലിയ മീറ്റിങ്ങുകളിലും പ്രതിഷേധങ്ങളിലുമെല്ലാം മുലായം സിംഗ് രാജിവെക്കണം രാജിവെക്കണം എന്നുള്ള ആ ഒരു അന്തരീക്ഷം മുഴങ്ങിയതുകൊണ്ട് മുലായം സിംഗ് രാജിവെച്ചു. എലക്ഷൻ നടന്നു. ആ എലക്ഷനിൽ കല്യാൺ സിംഗ് മുഖ്യമന്ത്രിയായി മന്ത്രിസഭ വന്നു. ആ മന്ത്രിസഭയുടെ കീഴിലാണ് നമ്മുടെ കരസേവ നടക്കാൻ പോകുന്നത്. അപ്പോൾ നിശ്ചയിച്ചതനുസരിച്ച് കേരളത്തിൽ നിന്ന് 500 പേരാണ് പോയത്. നേരെ സാധാരണ നിലയിൽ ക്യാമ്പിനൊക്കെ പോകുന്നത് പോലെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ നേരെ അങ്ങോട്ട് പോയി. അവിടെ എത്തിയപ്പോൾ അതൊരു ശിബിരം പോലെയായിരുന്നു, ക്യാമ്പ് പോലെയായിരുന്നു. സരയുവിൻ്റെ കരയിലുള്ള ഒരാശ്രമത്തിലായിരുന്നു കേരളത്തിൽ നിന്ന് വന്ന ആൾക്കാരെല്ലാം താമസിക്കേണ്ടത്. വലിയ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. സൗകര്യം എന്ന് വെച്ചാൽ നല്ല വിശാലമായ മുറി, അവിടെ നല്ല ഒന്നാന്തരം വൈക്കോലങ്ങനെ വിരിച്ചിട്ടിരിക്കുന്നു. വൈക്കോലാണ് കിടക്കാൻ വേണ്ടി വിരിച്ചിരുന്നത്. അതാണ് അവിടുത്തെ സൗകര്യം. ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പ്രദേശങ്ങളിൽ നിന്ന് വന്നവരെല്ലാം പല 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 ആശ്രമങ്ങളിലുമായിരുന്നു അന്നത്തെ ക്യാമ്പ്. ഇടയ്ക്കിടയ്ക്ക് അപ്പോൾ 6-ാം തീയതിക്ക് മുമ്പ് 3-4 ദിവസം മുമ്പ് നമ്മളെത്തി. ഇടയ്ക്ക് അവിടെ ചില യോഗങ്ങളൊക്കെ നടന്നു, വൈട്ടക്കുകളൊക്കെ നടന്നു, ചർച്ചകൾ നടന്നു. അതിനിടയ്ക്ക് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവു പറഞ്ഞു, കുറച്ച് ദിവസം തരണം എന്നൊക്കെ പറഞ്ഞു. കുറച്ച് ദിവസമൊക്കെ നമ്മുടെ കമ്മിറ്റിയൊക്കെ അനുവദിച്ച് കൊടുത്തു. പക്ഷേ അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കരസേവ നടത്തണം, പക്ഷേ കരസേവ സിംബോളിക് കരസേവയായിരിക്കണം. സിംബോളിക് കരസേവ. എന്താണ് ഈ സിംബോളിക് കരസേവ? ഈ കരസേവകന്മാരെല്ലാം അവിടെ പോയി സരയിൽ മുങ്ങി അവിടുന്ന് മണ്ണെടുക്കണം. ആ മണ്ണെടുത്ത് രാമനാമം ജപിച്ച് തർക്കമന്ദിരത്തിൻ്റെ അവിടെ കൊണ്ട് ഇടണം. അതാണ് സിംബോളിക് കരസേവ. ഇത് കേട്ട മാത്രമേ യോഗത്തിന് പോയവർക്കൊക്കെ വലിയ വിഷമമുണ്ടായി. ബൈഠക്കിൽ ഇത് പറയുന്ന സമയത്ത് തന്നെ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും വന്ന ചുമതലപ്പെട്ടവർ നമ്മൾ ഉൾപ്പെടെ അതിനെ ഉഗ്രമായി പ്രതിഷേധിച്ചു.
അങ്ങനെ സഹിക്കാൻ പറ്റില്ല, കരസേവ നടക്കണം, ഇവിടെ സിംബോളിക്കൊന്നും അല്ല എന്ന തരത്തിൽ അങ്ങനെ തീരുമാനമെടുത്തു. ഇപ്പം രണ്ടാമത്തെ കരസേവയ്ക്ക് പോകുമ്പോൾ ആദ്യം ഉണ്ടായിരുന്ന ബാക്കി രണ്ടുപേര് കൂടെ ഇല്ല. ഒന്ന് നമ്മുടെ CP ജനേട്ടൻ, നമ്മുടെ CP ജനേട്ടൻ അങ്ങാടിപ്പുറം ഒരാൾ, പിന്നെ നമ്മുടെ കിസാൻ സംഘ് രമേശൻ, പിന്നെ ബാക്കി സാധാരണ നമ്മുടെ പ്രവർത്തകരെല്ലാം അങ്ങനെയായിരുന്നു.
P Janardhan.
അപ്പോൾ പോകാൻ നിശ്ചയിച്ച 6-ാം തീയതി രാവിലെ എല്ലാവരും തയ്യാറായി. ഞാനൊരു ട്രൗസറൊക്കെ ഇട്ട് എല്ലാവരും സമ്പതിയെ നിർത്തി അപ്പനീ ധരത്തി എന്നുള്ള ഗണഗീതം അങ്ങോട്ട് പാടിക്കൊടുത്തു. അപ്പോൾ അതിനിടയ്ക്ക് കേരള ഓരോ സംസ്ഥാനത്തിൻ്റെ ഒരു ബാനർ വേണമെന്ന് പറഞ്ഞു. എവിടെ ബാനർ ഉണ്ടാക്കാനാ? അവിടെ എഴുത്തുകാരുണ്ടോ, തുണിയുണ്ടോ? പിന്നെ ആരോ സംഘടിപ്പിച്ചൊരു തുണി കൊണ്ടുവന്നു. ആരോ ഒരാൾ കരി കൊണ്ട് കേരള എന്നൊക്കെ പറഞ്ഞ് എഴുതി. എന്തായാലും ഒരു ബാനർ പിടിച്ചു. അങ്ങനെ മുന്നോട്ട് പോയി. അയോധ്യയിലെ അവസ്ഥ എന്താ? ആദ്യത്തെ കരസേവ കഴിഞ്ഞ ശേഷം കല്യാൺ സിംഗ് മുഖ്യമന്ത്രിയായ സമയത്ത് 62 ഏക്കർ ഭൂമി മുക്തിയജ്ഞ സമിതിക്ക് കൊടുത്തു. 2.77 ഏക്കർ ഭൂമി തീർത്ഥാടകർ വന്നാൽ അവർക്കുള്ള സൗകര്യത്തിന് വേണ്ടി കൊടുത്തു. തർക്കമന്ദിരത്തിൻ്റെ മുമ്പിലുണ്ടായിരുന്ന സ്ഥലം മുഴുവൻ നിരപ്പാക്കി. ധാരാളം കെട്ടിടങ്ങളും കുഴികളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വിശാലമാക്കി ഒരു നല്ല മൈതാനമാക്കി മാറ്റി. ആ മൈതാനം ആക്കി മാറ്റി. ഈ തർക്കമന്ദിരത്തിൻ്റെ നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു തൊഴുത് നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടത് ഭാഗത്ത് വിശാലമായൊരു സ്റ്റേജ് ഉണ്ടായിരുന്നു. കരസേവകന്മാർ മുഴുവൻ ഈ സ്റ്റേജിൻ്റെ മുമ്പിൽ, തർക്കമന്ദിരത്തിൻ്റെ മുമ്പിൽ നിറഞ്ഞ് കവിഞ്ഞങ്ങനെ നിന്നു. ഇവിടെ ഒരു 9-9:30 ആയപ്പോഴേക്കും യോഗം തുടങ്ങി. യോഗത്തെ സ്റ്റേജിൽ ആരൊക്കെയാണ് ഉള്ളത്? വിജയരാജ സിന്ധ്യ, ശേഷാദ്രിജി, ദിഗംബര അക്കാഡയിലെ പരമഹംസ രാമചന്ദ്ര ദാസ്ജി, നൃത്യ ഗോപാലദാസ്, ഇങ്ങനെ സന്യാസ ശ്രേഷ്ഠന്മാർ, വിനയകട്ടിയാർ, ഉമാഭാരതി, റീതംബര സന്യാസിനി റീതംബര, അതേപോലെ തന്നെ വ്യത്യസ്തമായ എല്ലാ നമ്മുടെ സംഘടനയുടെ മുഴുവൻ ഭാരവാഹികൾ അവരെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്റ്റേജായിരുന്നു. ആദ്യം മുതൽ തന്നെ പ്രസംഗങ്ങൾ തുടങ്ങി. രാമനാമോ ഈ രാമചന്ദ്ര ആ ജയ ശ്രീരാം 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 എന്നുള്ള നാമജപങ്ങളെല്ലാം തുടങ്ങി. പ്രസംഗങ്ങളും ആരംഭിച്ചു. പ്രസംഗം അങ്ങനെ തുടങ്ങി. അതാ മണി 10 ആകാൻ പോകുന്നു. പെട്ടെന്ന് അവിടെ മുഴുവൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന CRPFും ആംഡ് റിസർവ് ഫോഴ്സ് എല്ലാം ടൈറ്റ് സെക്യൂരിറ്റി അങ്ങനെ നിൽക്കുകയാണ്.
അവിടെ ഒരനക്കം, ഒരു രണ്ട് ആൾക്കാർ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ അതിനകത്ത് കയറി. രണ്ടാളിൻ്റെ പുറകെ 3 4 അങ്ങനെ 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 കയറുന്നു. അപ്പോഴത്തേക്ക് യോഗം നടന്ന് അങ്ങോട്ട് തിരിഞ്ഞിരുന്ന ആൾക്കാർ മുഴുവൻ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കാൻ തുടങ്ങി. എല്ലാവരും മുഖം ഇങ്ങോട്ടാണ് ആ തരത്തിൽ. അപ്പോഴത്തേക്ക് ജയശ്രീരാം വിളികൾ തുടങ്ങി. സ്റ്റേജിൽ നിന്നും ജയശ്രീരാം വിളിക്കുകയും അതോടൊപ്പം തന്നെ ആരും തർക്കമന്ദിരത്തിൻ്റെ മുകളിൽ കയറരുത് കയറരുത് കയറരുതെന്ന് പറഞ്ഞിട്ടുള്ള ആഹ്വാനങ്ങൾ വന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എണ്ണം കൂടി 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 വന്നു. പിന്നെ നമ്മൾ കാണുന്നത് ആ ഇഷ്ടികകൾ താഴോട്ടങ്ങനെ വീഴാൻ തുടങ്ങി. കയ്യിൽ ചില ആയുധമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇഷ്ടികകൾ അങ്ങനെ പഴയ കെട്ടിടമാണ്. കുറച്ച് കഴിയുമ്പോൾ പൊടിപടലങ്ങൾ ഉയരാൻ തുടങ്ങി. ഒരു 11:30 മണിയായപ്പോഴേക്കും ആദ്യത്തെ ഈ ഡൂം വലിയ ശബ്ദത്തോടു കൂടി അങ്ങ് നിലംപതിച്ചു. ആ സമയത്തുണ്ടായിരുന്ന ഒരു പൊടിപടലങ്ങൾ അങ്ങനെ മുകളിലോട്ട് ഉയർന്നു. ഭയങ്കര ആഹ്ലാദം, വലിയ സന്തോഷം. പിന്നെ നോക്കുമ്പോൾ രണ്ടാമത്തെ ഡൂമിലേക്ക് ആൾക്കാർ കയറുന്നു. രണ്ടാമത്തെ ഡൂമിനങ്ങോട്ട് കയറി കുറേ പേര് ഇഷ്ടികകൾ പൊളിക്കാൻ തുടങ്ങിയ സമയത്ത് വിജയരാജെ സിന്ധ്യ പറഞ്ഞു, എല്ലാ കരസേവകന്മാരും അതിൽ നിന്ന് ഇറങ്ങണം, കരസേവകന്മാർ ഇറങ്ങണം ഇറങ്ങണം. പറയാൻ കാരണം അതിൻ്റെ താഴെയാണ് രാമലല വിഗ്രഹമുള്ളത്. രാമലല വിഗ്രഹത്തിന് കേടുവരും, അതുകൊണ്ട് എല്ലാവരും ഇറങ്ങൂ ഇറങ്ങൂ ഇറങ്ങൂ. അതിനിടയിൽ വളരെ രസകരമായിട്ട് ഓരോരുത്തരും ഓരോരുത്തരുടെ പേര് പറഞ്ഞ് ആ സ്വാമി പറയുന്നു ഈ സ്വാമി പറയുന്ന എല്ലാം പറയും. അതോടൊപ്പം ശേഷാദ്രിജി പറയുന്നു എല്ലാവരും താഴെ ഇറങ്ങും. അതിൻ്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാവും. ആ ടൈപ്പ് ആൾക്കാരുണ്ടെങ്കിൽ അവരും ഇറങ്ങണം, അതിന് വേണ്ടിയിട്ടാണ്. ഒരു കുറച്ച് സമയം എല്ലാവരും ഇറങ്ങി. പക്ഷെ അതൊരു 2 മിനിറ്റ്, പിന്നെ 1 2 3, അത് 5 10 ആയിട്ട് മാറും. ഒരു 35-40 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും രണ്ടാമത്തെ തർക്ക മന്ദിരവും ഡും എന്ന് പറഞ്ഞ് താഴോട്ട് വീണു. ഈ പറഞ്ഞ പോലെ തന്നെ പൊടിപടലങ്ങളങ്ങനെ മുകളിലോട്ടങ്ങനെ ഉയർന്നു. അപ്പോഴേക്കും ജയ ശ്രീരാം വിളി ഉയർന്നു. പിന്നെ ആരും കയറുന്നത് ഇറങ്ങുന്നൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ ജയ ശ്രീരാം ജയ ശ്രീരാം ജയ ശ്രീരാം നൃത്തം ചവിട്ടുന്ന അന്തരീക്ഷമായിരുന്നു. പ്രദേശം മുഴുവൻ അങ്ങനെയായിരുന്നു. പിന്നെ ഒരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ ഡൂമും താഴെ വീണു.